ഹലോ കൂട്ടുകാരെ, നമുക്കൊന്ന് KTET മുൻ വർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ഞാനിവിടെ ഓപ്ഷൻ ഒന്നും കൊടുക്കണില്ല, ചോദ്യവും ഉത്തരവും എന്ന ക്രമത്തിലാണ് പോകുന്നത്. ഹുമയൂൺ, ഉസ്മാൻ എന്നിവരെ കഥാപാത്രങ്ങളാക്കി വള്ളത്തോൾ രചിച്ച കാവ്യമേത്? ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി. മനുഷ്യരുടെ സ്വഭാവ വൈകല്യവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലേത്? പാമ്പിന് പാല് കൊടുക്കുക. നിറം മാറുക എന്ന ശൈലിക്ക് യോജിച്ച അർത്ഥം എന്താണ്? അഭിപ്രായ സ്ഥിരത ഇല്ലാതിരിക്കുക. ജീവിതാനുഭവങ്ങൾ എന്ന പദത്തിന്റെ വിഗ്രഹാർത്ഥം എഴുതുക. ജീവിതത്തിലെ അനുഭവങ്ങൾ. അഭിമാനമില്ലാതെ മറ്റൊരാളോട് കെഞ്ചുക എന്നർത്ഥം വരുന്ന പ്രയോഗം കാലുപിടിക്കുക. മുമ്പുണ്ടായിരുന്നതും പുതുതായി കിട്ടിയതും നഷ്ടപ്പെട്ടു എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ലേത്? കടിച്ചതുമില്ല പിടിച്ചതുമില്ല. പിടക്കോഴി കൂവുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അസ്വാഭാവികമായത് സംഭവിക്കുക. അകത്തൂട്ടിയേ പുറത്തൂട്ടാവൂ എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥമെന്ത്? സ്വന്തം പ്രശ്നം പരിഹരിച്ചിട്ടേ അന്യന്റേത് പരിഹരിക്കാവൂ. പുലിവാലി പിടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? കുഴപ്പത്തിൽ ചാടുക. ബാലിദ്വീപ് എന്ന യാത്രാ വിവരണം എഴുതിയതാര്? S K Pottekkatt. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ എന്നറിയപ്പെടുന്ന കൃതി ഏത്? നൃത്തം. കൃതിയുടെ ഭൂതകാല രൂപത്തിൽ നിന്നുണ്ടാകുന്ന വിനയച്ചം ഏത്? മുൻ വിനയച്ചം.